നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ.
എന്തോടാ വീഡിയോ എടുക്കുന്ന?
എന്താ എടുത്താ എന്താ?
എന്താ എന്താ എന്താ
നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം? എന്താ അവർക്ക് കളി കാണിക്കണ്ടേ?
അവര് വീഡിയോ എടുത്തു, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അല്ല, അവര് വീഡിയോ എടുത്തു, നമ്മൾ വീഡിയോ എടുത്തു.
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്.
അല്ല, നിക്ക് നിക്ക് നിക്ക്.
എടാ ഞങ്ങളുടെ വീടാ.
ആ നിങ്ങളെ വീടാ?
ഇത് നമ്മുടെ സ്ഥലവാ.
എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ?
ഞങ്ങൾക്ക് എന്താ?
ആ
നിങ്ങൾ അധികം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം.
ആ ആ പറ,
ഞങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ,
നമ്മള് വേറൊന്നും ചെയ്തില്ല.
നീ പറയടാ.
അല്ല, ഞങ്ങളൊന്നും ചെയ്തില്ല.
വീഡിയോ എടുത്തേനെ ഈ പറഞ്ഞത് ഇപ്പൊ.
എടാ, ഞങ്ങളൊന്നും ചെയ്തില്ല. കമോൺ.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ, അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണ്ടിയില്ലേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ
നീ അത് ചെക്ക്
നിങ്ങളുടെ വീഡിയോ എടുത്ത.
വീഡിയോ എടുത്ത,
നീ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ
എടാ,
നിന്റെ വീഡിയോ എടുത്ത.
മതി.
നീ അത് ചെക്ക് ചെയ്തടാ, ചെക്ക് ചെയ്തടാ.
നീ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
ആ കാണിക്കാം കാണിക്കാം.
അല്ല,
ദേ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചത്.
എടാ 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 അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ
ആ ഓ ഏ നിങ്ങളുടെ വീഡിയോ എടുത്തപ്പോ ഇങ്ങോട്ട് ഓടി വന്നതാ, അല്ല നമ്മളാരും അങ്ങോട്ടൊന്നും ചെയ്തില്ല,
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ. ആ നീ വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്
ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന അതിനു മുമ്പ് അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
ആരെയും വീഡിയോ എടുത്തിട്ടില്ല. ആ എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെ എടുക്കാം. വീഡിയോ എടുത്തതിനൊരു പ്രശ്നം ഭയങ്കര.